പുതുക്കാട് താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സുസ്ഥിര പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കി നടത്തിയ ഓണാഘോഷം കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഓണക്കോടികളുടെ വിതരണവും നിർവഹിച്ചു. കൂടാതെ സുസ്ഥിര പദ്ധതിക്ക് വരന്തരപ്പള്ളി ഞാറ്റുവീട്ടിൽ വേണുഗോപാൽ നൽകിയ വാഹനത്തിന്റെ താക്കോൽ സൊസൈറ്റി പ്രസിഡന്റ് പി തങ്കത്തിന് എംഎൽഎ കൈമാറി. കൂടാതെ പാലിയേറ്റീവ് സൊസൈറ്റിയിൽ പ്രവർത്തിക്കുന്ന സിസ്റ്റർ കെ ഉഷാകുമാരിയുടെ കൊച്ചുമകൾ 8 വയസ്സുള്ള ഇലിയ ഇക്കുറിയും തന്റെ കുടുക്കയിലെ സമ്പാദ്യം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് നൽകാനായി കെ കെ രാമചന്ദ്രൻ എംഎൽഎക്ക് കൈമാറി. ചടങ്ങിൽ പി തങ്കം അധ്യക്ഷയായി. പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ്, വാർഡംഗം സെബി കൊടിയൻ, doctor K P Leena, doctor C N Nalini, Jose Thekkethala, C N Vidyadharan എന്നിവർ പ്രസംഗിച്ചു.